ദൃശ്യങ്ങളിൽ കാണുന്ന സംഭവം ഇവിടെ പതിവായി നടക്കുന്നുണ്ട് എന്നറിഞ്ഞാണ് ഞങ്ങൾ ഈ സ്ഥലം ചിത്രീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയത്. എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതിനപ്പുറവും നടക്കുന്ന സ്ഥലമാണ് ഇത് എന്ന്. സാമൂഹ്യ വിരുദ്ധർക്ക് ഒരു മടിയും കൂടാതെ എന്തും കാട്ടുവാനുള്ള ഒരിടമായി ഇവിടെ മാറിയിരിക്കുന്നു. മദ്യക്കുപ്പികളും കാണാൻ പാടില്ലാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും അന്യ സംസ്ഥാനത്തു നിന്ന് എത്തുന്നവരാണ് ഈ സ്ഥലം ഇങ്ങനെ പ്രയോജനപ്പെടുത്തുന്നത് എന്ന് നാട്ടുകാരിൽ ചിലർ വിവരിക്കുന്നു. കമിതാക്കളായി എത്തുന്നവർ ഇവിടെ കാട്ടിക്കൂട്ടുന്ന ചേഷ്ടകൾ ഒക്കെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചാൽ സദാചാരമായി കേസായി വഴക്കായി പ്രശ്നമായി. അതുകൊണ്ട് ആരും ഇടപെടാറില്ല. വർക്കല പാപനാശം ബീച്ചിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ആലിയിറക്കം ബീച്ചിലേക്ക് പോകുന്ന സ്ഥലത്താണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. കാടിന് സമാനമായ ഒരിടം. ഇതിനിടയിൽ നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ കണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. പോലീസിനെ പല പ്രാവശ്യം ഇത്തരം കാര്യങ്ങൾ അറിയിച്ചുവെങ്കിലും കാര്യമായ ഇടപെടൽ ഒന്നും നടത്താൻ കഴിയാതിരിക്കുകയാണ് പോലീസിന്. എന്തെങ്കിലും രീതിയിൽ ആരെയെങ്കിലും കസ്റ്റഡിയിലെടുത്താൽ അതിന്റെ പേരിൽ തലവേദന പിടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് ഈ ഭാഗത്തേക്ക് അധികം തിരിഞ്ഞു നോക്കാറില്ല എന്നും ആക്ഷേപമുണ്ട്.